ചെറിയൊരു പണി കിട്ടിട്ടോ. പണി കിട്ടിയെന്ന് വെച്ച് കഴിഞ്ഞാല് എന്താ പറയാ, കണക്ട് കണക്ഷൻ ഫ്ലൈ ഫ്ലൈറ്റാന്ന് അറിയാം, പക്ഷെങ്കിൽ മൂന്ന് മണിക്കൂർ വെയിറ്റ് ചെയ്യണമെന്ന് അറിയില്ലായിരുന്നു കേട്ടോ. ഇപ്പൊ ഗോ ഗോവ എയർപോർട്ടിൽ ഇറങ്ങിയിട്ട് ഇനി മൂന്ന് മണിക്കൂർ വെയിറ്റ് ചെയ്യണം, എന്നാലേ ഉള്ളൂ നമുക്ക് ഡൽഹിക്ക് അടുത്ത പിന്നെ ഫ്ലൈറ്റ് ഉള്ളൂ. ഏ ഇനി മൂന്ന് മണിക്കൂർ ഗോവ കാണാം. പക്ഷെ വേറെ സീനുണ്ട് ജിൻസിയേ, മൂന്ന് മണിക്കൂർ നമ്മൾ ഗോവ എയർപോർട്ടിലാണെങ്കിലും ഗോവയുടെ പുറത്ത് പോകാനൊന്നും പറ്റൂല, ഇതിന്റെ എക്സിറ്റ് അടക്കാൻ പറ്റൂല.
ഉം.
അപ്പൊ എന്തായാലും അങ്ങനെ ഒരു സംഭവം. ഞാൻ ഇവിടുത്തെ ഗോവ എയർപോർട്ട് കാണിച്ചു തരാം കേട്ടോ. എങ്ങനെയുണ്ട് ഗോവ എയർപോർട്ട്
അതേ ഉള്ളൂ.
അല്ലേ? ഉം ഇത് എക്സിറ്റ് കേട്ടോ. ഹിന്ദി അറിയാത്തോണ്ടേ കുറച്ചൊക്കെ ഇങ്ങനെ പിടിച്ചിരിക്കാൻ പറ്റും അല്ലേ?
ഹിന്ദി അറിയുന്നതിനെ കൊണ്ട് ഭയങ്കര ഭാഗ്യ.
ആ, നമ്മൾ അവിടുന്ന് നേരെ വന്നു കഴിഞ്ഞാല് വേറൊരു ചെക്കിങ് കൂടി ഉണ്ട്. നമുക്ക് ഓൾറെഡി ബോർഡിംഗ് പാസ് എടുക്കേണ്ട ആവശ്യമില്ല, നമ്മൾ അവിടുന്ന് എടുത്തിട്ടുണ്ട്. അപ്പൊ പിന്നെ ഇവിടെ ചെക്കിങ് ഉണ്ട്, ഇത് കറക്റ്റ് ആണോ എന്നൊക്കെ നോക്കണ്ടേ. അപ്പൊ അതിന്റെ ഒരു ചെക്കിങ് ഉണ്ട് ഇവിടെ. ഇനി ഇവിടെ ഉണ്ട് കേട്ടോ ചെക്കിങ്. ചെക്കിങ് എല്ലായിടത്തും ഉണ്ട് മക്കളെ. ഇവിടെ ഉണ്ട് ചെക്കിങ് പറഞ്ഞല്ലേ, എല്ലാ കാര്യങ്ങളും ഇവിടെ വെച്ച് സെറ്റായി. എന്തായാലും ഞാൻ ഗോവയ്ക്ക് ഇതുവരെ വന്നിട്ടില്ല കേട്ടോ. ഇജ്ജ് വന്നിട്ടുണ്ടോ? അല്ല, ഫ്ലൈറ്റിലല്ലാതെ വന്നിട്ടില്ലല്ലോ. ഓളെ ഏട്ടൻ വന്നിട്ടുണ്ടോന്നുണ്ട് അല്ലേ? ടൂർ വന്നിട്ട്. ഞാൻ ടൂർ ഒന്നിനും വന്നിട്ടില്ല ഗോവയ്ക്ക്. അപ്പൊ ഗോവയുടെ പുറത്തേക്ക് എത്തിയെന്നുണ്ടെങ്കിലും അപ്പൊ ഞാനിവിടെ എയർപോർട്ടിൽ എത്തിയിട്ടുണ്ട്.
ഓർണമെന്റ്സ് ഒക്കെ കാണിച്ചു.
എയർപോർട്ടിൽ എന്തിനാ ഓർണമെന്റ്സ് ഒക്കെ അല്ലേ?
എയർപോർട്ടിന്ന്
വിശന്ന് വലഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇതിലൊക്കെ എന്താണ് ഫുള്ള് പ്ലേറ്റ് ഉണ്ട്, പക്ഷെ നല്ല വിശക്കണുണ്ട്. അപ്പൊ പിന്നെ കഴിക്കാതിരിക്കാൻ പറ്റൂല. നല്ല റേറ്റ് ഉണ്ട് കേട്ടോ അല്ലേ? അതായത് ഇഡ്ഡലി വടക്കൊക്കെ എത്രയാ? നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പതൊക്കെയാണ്. പക്ഷെ
പത്ത് രൂപ സാധനം.
ഓള് പറയാ വേണ്ടാന്നൊക്കെ. അപ്പൊ പിന്നെ വിശന്ന് കഴിഞ്ഞാ പിന്നെ ഇനി വേറെ വഴിയില്ലല്ലോ. കാരണം മൂന്ന് മണിക്കൂർ നേരം നമ്മളിവിടെ നിന്നിട്ട് ഇനി അടുത്ത ഫ്ലൈറ്റ് ഉള്ളൂ. അപ്പൊ
आणि त्याच्यावर एक डीबी फ्लाईट आहे तेंच्यानी पण शेफ को ऑर्डर बता दो. शेफ को मसाला डोसा है अभी. हे बघ, cancel.
Four double nine four double nine idli ആയിരത്തി നാല്പത്തെട്ട് ഉറുപ്പ്. അപ്പോ ഇതിനെത്ര? മുന്നൂറോ?
നാനൂറ്റി ആ
അങ്ങനല്ല, ഒന്ന് ഒരു ഒരു ഇതിന് മുന്നൂറ് വരുമ്പോ ഏ അല്ല ഇരുന്നൂറ് ഉറുപ്പ് ഉണ്ടാവും ഒരു ഇഡ്ഡലിക്ക്.
പിന്നെ ടീ. സത്യം പറയാലോ, നല്ല വിശന്നിരിക്കണ്, അതുകൊണ്ട് കഴിക്കാട്ടോ. അല്ലെങ്കിൽ ഈ ഒരു മൂന്ന് മണിക്കൂർ ഇവിടെ സ്റ്റേ ചെയ്യണ്ടേ, അപ്പൊ അതുകൊണ്ട് നല്ല വിശപ്പുണ്ട്. ഇട്ടോക്കാം, മൂന്നെണ്ണം ഒന്നിലിടേണ്ടി വരും കേട്ടോ. എങ്ങനെയുണ്ട് ആയിരത്തി നാല്പത്തെട്ട് റുപ്യയുടെ ഫുഡ്? ഏ
രസമല്ല, രസമൊക്കെ ഉണ്ട് കേട്ടോ.
രസമൊക്കെ ഉണ്ട്, പക്ഷെ പൈസ
പൈസ പത്ത് റുപ്യേന്റെ സാധനത്തിന് ഒരു ആയിരത്തി നാനൂറ് റുപ്യ വാങ്ങിയതേ ഉള്ളൂ.
അതാണ് പ്രശ്നം. പക്ഷെ എന്ത് ചെയ്യാനാ, വേറെ വഴിയില്ല.
ഞാന് പഠിക്കുന്ന ടൈമില്ലേ ഫുഡ് കഴിക്കെങ്കിൽ ഒന്നെങ്കിൽ ഇഡ്ഡലി അല്ലെങ്കിൽ ഇത്. എന്താ വെച്ചാണെങ്കിൽ ഇരുപത് റുപ്യക്ക് രണ്ടെണ്ണം വാങ്ങിയാണെങ്കിൽ കറിയും ഫ്രീ ആയിരിക്കും.
ഫുഡ് ടേസ്റ്റ് ഉണ്ട് കേട്ടോ, അതാ പിന്നെ വലിയ സമാധാനം. ചിലടത്ത് നല്ല പൈസ കൊടുത്ത് വാങ്ങി കഴിഞ്ഞാൽ ഫുഡ് ടേസ്റ്റ് ഉണ്ടാവില്ല. ഇത് പിന്നെ ടേസ്റ്റ് ഉണ്ട്, പൈസ സഹിക്കാൻ പറ്റില്ല.
വിശപ്പുണ്ടായി ടേസ്റ്റ്, വിശപ്പുണ്ടായി ടേസ്റ്റ്.
ഏ ആ വിശപ്പുകൊണ്ടാണ്. ഇപ്പോൾ വെയിറ്റിങ്ങിലാണ്, പത്തരക്കാണ് ഫ്ലൈറ്റ് കേട്ടോ. പക്ഷെ അതെല്ലാ അപ്ഡേറ്റ്സും കാര്യങ്ങളും ഞാൻ വീഡിയോയിലൂടെ അറിയിക്കുന്നുണ്ട്. ഓക്കെ, അടുത്ത വീഡിയോ കാണാം.